ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വീട്ടിലേക്ക് വന്നതാട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോണ്ട് അമ്മ ചക്ക കൊയ്യാൻ നോക്കുകയാണേ.
ഭയങ്കര ടേസ്റ്റാണ്.
ആ ലൈന് നോക്കണേ.
ചക്ക തലയിൽ വീണ്. മോള് വീഡിയോ എടുത്ത് കഴിഞ്ഞ മധ്യവയസ്ക. മുത്തേ മാറിക്കോ, കേറ്. കുഞ്ഞിലടി. അയ്യോ,
ചക്ക കിട്ടിയിട്ടുണ്ട്. നല്ല ചക്കയാണ് കേട്ടോ. നല്ല വിളഞ്ഞിട്ടുണ്ട്. ഇതുമ്പോ മുറിച്ച് നോക്കാം കേട്ടോ. മൂത്രം നോക്കാൻ അമ്മമ്മയാണ് മുറിക്കുന്നത്.
അയ്യോ, ചോള.
അങ്ങനെയടി. ചെറിയ ചെറിയ ചുളയുണ്ടാവുക.
ചെവിണി മാത്രമേ ഉള്ളൂ. ഒരു ഭാഗം ഫുള്ള് ചെവിണിയാ.
ഉം. അതിന് ചുള കുറവാ.
ചെറിയ ചക്ക, ചെറിയ ചക്കയാ.
ഏ ഉം.
ഇതോ?
അത് നല്ല വലിയ ചക്ക, അല്ല വലിയ ചുള, വലിയ ചുള, ചെറിയ ചുള ഇമ്മലുണ്ടാവുക.
ഈ ചക്കയും കിട്ടിയതാണ് കേട്ടോ.
അതുകൊണ്ട് ശ്രീനിക്ക് ചേച്ചിനും കൊടുക്കാം.
നമുക്ക് അതിന്റെ മുന്നേ പറിച്ചതാണ്.
അത് മൂടി ആവാണ്ട് നീരെ.
വിളങ്ങി പറിച്ചിട്ടുണ്ട്. ഇതാ ഉണങ്ങി തുടച്ച്.
ചക്ക വേഗം നന്നാക്കി ഇട്ടോളി. തിന്നണേ.
ചക്ക നമുക്ക് നന്നാക്കാം. ചോള എടുത്ത് തിന്ന് നോക്കാം. അത്യാവശ്യം നമുക്ക് വെക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു ചക്കയാണ്.
നമ്മൾ ചക്ക പെറുക്കിട്ടിട്ടുണ്ട്. അതിൻ്റെ കുരു നോക്കി നല്ല ചെറുതാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ചക്കച്ചോള നമ്മൾ പെറുക്കിയെടുത്ത് കരിയണം, അരിഞ്ഞെടുക്കാം. നമ്മളിത് ചക്ക അരിഞ്ഞിട്ടുണ്ട്, നമുക്കിത് വേവിക്കാം.
ഇവിടുത്തെ മരത്തമ്മൽ ഇതാ നിറച്ചും കാന്താരി ഉണ്ടായി കിടക്കുന്നുണ്ട്. എന്നാൽ കുറച്ച് കുറച്ച് ചക്കയിലിടാ വിചാരിച്ച്. ഇത്ര മതി, അധികമായി പോയാൽ മോളൂസ് തിന്നൂല എരിവ് കൂടിയാൽ. ചക്കതാ കുക്കറിൽ ആവി വന്ന് ഇളക്കണ, അതിലേക്ക് തേങ്ങ ഇട്ട് തേങ്ങയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളി ഒക്കെ പാടെ അരച്ചിട്ട് ഇതിലേക്കിട്ട് കേട്ടോ.
അപ്പം നമ്മൾ ചക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചക്ക ഒന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ. മഴത്ത് ഈ ചക്ക തിന്നാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം നമ്മൾ ചക്ക ഒന്ന് ടേസ്റ്റ് ചെയ്തു. സൂപ്പർ ടേസ്റ്റാണ്, നല്ല രസമുണ്ട്. അപ്പോൾ കറി റെഡി ആയില്ല. അപ്പോൾ കറി റെഡി ആകുമ്പോൾ ഞങ്ങൾ ഒന്നുകൂടി തിന്നും. ഇന്നത്തെ വീഡിയോ അവസാനിക്കാൻ പോവാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.